ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പം ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു നല്ലൊരു നെയ്പ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് നമ്മൾ രാവിലത്തെ പ്രാതലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് പിന്നെ നല്ല നല്ല അടിപൊളി പത്തിരിയാണ്. ഇത് ഉണ്ടാക്കുന്നൊരു വിധം ഞാൻ അതിൻ്റെ ലോങ് വീഡിയോ അതിനകത്ത് ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കയറി കണ്ടാൽ അതിൻ്റെ വിശദമായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ അത് പിന്നെ ഇത് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു പലഹാരമാണിത്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന പലഹാരമാണ്. രാവിലത്തെ പ്രാതലിന് തന്നെ കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനിത് അധികം ഉണ്ടാക്കി നോക്കുന്നതാണ്. രാവിലെ പിന്നെ നമുക്ക് അത് ആക്കി കഴിഞ്ഞ് എന്തൊരു കറിയാക്കിയാൽ ഒരു ബാജിക്കറിയോ അങ്ങനെ കടലക്കറിയോ അല്ലെങ്കിൽ ഗ്രീൻ പീസ് കറിയോ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് നല്ലൊരു അടിപൊളി ഇതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ നല്ലൊരു പ്രാതലായിട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ നോക്കി നോക്കുക. നല്ല രസവും നല്ല അടിപൊളി സാധനമായിട്ട് കാണുന്നു.